വയനാട്ടിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള എല്ലാ കോളേജുകളിലും ഇലക്ഷൻ മറ്റന്നാൾ നടക്കും. ഇലക്ഷൻ ചൂടിന്റെ ആരവത്തിലാണ് എൻ എം എസ് എം government കോളേജിലെ വിദ്യാർത്ഥികൾ. ഇലക്ഷന് മുന്നോടിയായി ഒരുപാട് സജ്ജീകരണങ്ങളാണ് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊട്ടിക്കലാശത്തിനും ഫെസ്റ്റ് ഫേസിനും മുന്നോടിയായി ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്, നെട്ടോട്ടത്തിലാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. യൂണിയൻ തിരിച്ചുപിടിക്കാൻ എസ് എഫ് ഐയും യൂണിയൻ നിലനിർത്താൻ യു ഡി എസ് എഫ് മുന്നണിയും ശ്രമിക്കുമ്പോൾ യൂണിയൻ ആര് ഭരിക്കും എന്ന ആകാംക്ഷയിലാണ് വിദ്യാർത്ഥികൾ. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ വയനാട്ടിൽ തന്നെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഗവൺമെന്റ് കോളേജാണ് കൽപ്പറ്റ വെള്ളാരംകുന്നിലെ N M S M government college. ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണത്തെ എസ് എഫ് ഐ യൂണിയൻ ഭരണം അവസാനിപ്പിച്ചാണ് ശക്തമായ പോരാട്ടം നടത്തി എം എസ് എഫും കെ എസ് യുവും അടങ്ങിയ യു ഡി എസ് എഫ് മുന്നണി കഴിഞ്ഞ തവണ കോളേജ് യൂണിയൻ ഭരണം പിടിച്ചത്. എസ് എഫ് ഐക്ക് ആകെ വിജയിക്കാൻ ഒരു മെയിൻ സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഏതു വിധേനയും യൂണിയൻ ഭരണം തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് എസ് എഫ് ഐ നേതൃത്വം. ഇതിനുവേണ്ടി മികച്ച ഒരു പാനലിനെ തന്നെയാണ് എസ് എഫ് ഐ നേതൃത്വം മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്. എന്നാൽ യൂണിയൻ ഭരണം വിട്ടുകൊടുക്കാൻ യു ഡി എസ് എഫ് മുന്നണി തയ്യാറല്ല. മികച്ച സ്ഥാനാർത്ഥി നിരയെ തന്നെ രംഗത്തിറക്കി യൂണിയൻ ഭരണം നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ യു ഡി എസ് എഫ് മുന്നണിയും നടത്തുന്നു. കോളേജ് യൂണിയനിലെ തന്നെ മുൻ യു യു സിയും B A Development Economics third year വിദ്യാർത്ഥിയുമായ സഫ്നാദ് P P ആണ് യു ഡി എസ് എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി. തേർഡ് ഇയർ ബി കോമിലെ ആൽവിൻ ദിലീപ് എസ് എഫ് ഐക്ക് വേണ്ടിയും ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതിശക്തമായ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ആണ് കൽപ്പറ്റ ഗവൺമെന്റ് കോളേജ് മറ്റന്നാൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിലെ തിരഞ്ഞെടുപ്പ് ഫലം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വയനാട്ടിലെ രാഷ്ട്രീയ മുന്നണികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാർത്ഥികളുടെ അവസാന വോട്ടുകൾ പിടിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. അതുപോലെ തന്നെ ആര് യൂണിയൻ പിടിക്കും എന്ന ആകാംക്ഷയിലാണ് വിദ്യാർത്ഥികളും. ദേവനന്ദ, news one, Kalpetta.